നമ്മുടെ ക്നാനായ സമൂഹത്തെ തെറ്റിദ്ധരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അത് ഒരിടത്തെന്നല്ല, പലയിടങ്ങളിലും ഉണ്ട്, വിദേശത്തും ഉണ്ട്. നമ്മൾ പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ച് ഒന്നിച്ച് മനസ്സിലാക്കി പോകുന്നവർക്ക് മാത്രമേ നമ്മുടെ ക്നാനായ സമൂഹത്തിൻ്റെ ആ സാങ്കത്യം, ആ ക്നാനായ സമൂഹം ഒരു സമുദായം എന്നുള്ള നിലയിൽ മാത്രമല്ല, നമ്മുടെ സഭയിലെ ഒരു പ്രാദേശിക രൂപമെന്നുള്ള നിലയിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തിപരമായി ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. വൈദികനായിരുന്ന കാലം മുതൽ അത് എൻ്റെ ഒരു ബോധ്യമാണ്. അത് ഞാൻ പിതാക്കന്മാരോട് പങ്കുവച്ചിട്ടുണ്ട്. പിതാക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്ന ചില്ലറ സംശയങ്ങളും മറ്റും സിനഡിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ പിതാക്കന്മാരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ ക്നാനായ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഞാൻ മേജർ ആർച്ച് ആർച്ച് ബിഷപ്പ് സ്ഥാനം ഒഴിയുന്നതിന് മുമ്പുള്ള സിനഡിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഏകകണ്ഠമായിട്ട്, ഒരാൾ പോലും വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല, ഏകകണ്ഠമായിട്ട് റോമിലേക്ക് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ സിറോ മലബാർ സഭയ്ക്ക് അജപാലന അധികാരവും പ്രേക്ഷിത പ്രവർത്തന സാധ്യതയും തുറന്നു കിട്ടിയിരിക്കുന്ന സ്ഥിതിക്ക് ഈ ഭാരതത്തിൽ ക്നാനായ സമൂഹത്തിനും കോട്ടയം അതിരൂപതയ്ക്കും എല്ലായിടത്തും ഇടവകൾ സ്ഥാപിച്ച് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകണം എന്ന്. അത് അനതിവിദൂര ഭാവിയിൽ നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായിട്ടും അതിനുവേണ്ടി നാം പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മുമ്പിൽ നമ്മുടേതായ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് നിരന്തരം പ്രവർത്തിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് നമ്മളിതിനു മുമ്പേ ചെയ്തിരുന്നു. ഏതായാലും ഞാൻ ചുരുക്കി പറയുന്നത്, ഒരു സഭയ്ക്ക് സ്വാഭാവികമായിട്ട് വരുന്ന ഒന്നാണ് സമുദായ സ്വഭാവം. ദൈവം തിരഞ്ഞെടുത്ത ജനതയ്ക്ക് ആദ്യമുണ്ടായിരുന്ന സമുദായ സ്വഭാവം ഹെബ്രായർ എന്നുള്ളതായിരുന്നു. ഹെബ്രായർ എന്നുള്ള സ്വഭാവം. പിന്നീടാണ് നമ്മുടെ കർത്താവിൻ്റെ കാലത്തത് യഹൂദരെന്നുള്ള ആ സ്വഭാവത്തിലേക്ക് വന്നത്. ആ യഹൂദ സമൂഹം അല്ലെങ്കിൽ യഹൂദ മതം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ നിലനിൽപ്പും വാസ്തവത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ സ്വഭാവം ലോകത്തിന് ഗ്രഹിക്കാൻ ഒരു പശ്ചാത്തലം ഒരുക്കുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. നാം ഇന്ന് ക്നായിത്തോമൻ്റെയും അതുപോലെ തന്നെ ഉറഹ മാർ ജോസഫ് മെത്രാപ്പൊലീത്തായ മെത്രാൻ ജോസഫിൻ്റെയും ശിലകൾ ഇവിടെ അനാച്ഛാദനം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സമുദായ ബോധത്തെ ഊട്ടി ഉറപ്പിക്കുന്നതിന് ഉപകരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലെങ്കിലും ഇതുപോലുള്ള അടയാളങ്ങൾ നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്കും അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കുമൊക്കെ ലഭിക്കാനിടയാകും. അങ്ങനെയുള്ള അടയാളങ്ങൾ കാണുമ്പോഴാണ് അവർ ചോദിക്കുന്നത് ഇതാരാണ് എന്ന് മാതാപിതാക്കന്മാരോടും മറ്റുള്ളവരോടും. അങ്ങനെയാണ് അവരറിയാതെയുള്ള ഒരു ബോധനം അവർക്ക് ലഭിക്കുന്നത്, ഒരു പരിശീലനം അവർക്ക് ലഭിക്കുന്നത്. അത് ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട സിറിയക്കച്ചൻ സഭയോടും നമ്മുടെ സമുദായത്തോടുമൊക്കെ വളരെയേറെ പ്രതിജ്ഞാബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന അച്ഛനാണെന്ന് നിങ്ങൾക്കറിയാം. അച്ഛന് ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ വൈദിക മന്ദിരം നവീകരിച്ചു. അതിൻ്റെ ഒരു വെഞ്ചരിപ്പും നമ്മളിന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത് നാം സഭയുടെ കൂട്ടായ്മയിൽ എങ്ങനെ നമ്മുടെ സാമുദായിക ബോധത്തോടുകൂടി മുന്നോട്ട് നീങ്ങണം എന്നുള്ളതിനെക്കുറിച്ചാണ്. അത് നമ്മൾ നിരന്തരം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നാം എവിടെ ചിതറിപ്പാർത്താലും പരസ്പരം ബന്ധപ്പെടുന്ന ഒരു സ്വഭാവം നമ്മൾ വളർത്തിയെടുക്കണം. ചിതറിപ്പാർക്കുന്നവർക്ക് ഉടനടി അവരുടെ സ്ഥലത്ത് ദേവാലയമില്ലെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും കത്തോലിക്ക ദേവാലയങ്ങളിൽ നമുക്ക് പോകാം. പക്ഷേ എന്ന് വരികിലും ആ സാമുദായിക ബോധം നിലനിർത്തുന്നതിന് നമ്മുടെ സംസ്കാരത്തിൻ്റെ ആ പിന്തുടർച്ച ഈ ലോകത്തിൽ ഉറപ്പുവരുത്തുന്നതിനുമായിട്ട് നിങ്ങൾ പരസ്പരം ബന്ധപ്പെടണം. ആ ഇതൊക്കെ പറയാൻ ഞങ്ങളുടെ പിതാക്കന്മാരുണ്ടല്ലോ എന്ന ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. ഞാനും നിങ്ങളുടെ പിതാക്കന്മാരിൽ ഒരാളെന്ന് കരുതിയാൽ മതി. ഏതായാലും അങ്ങനെയുള്ള ഒരു ബന്ധം ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കൂടെ ഇപ്പോൾ അഭിവന്യ ഗീവർഗീസ് മാർ അപ്രേം പിതാവുണ്ട്. അപ്രേം പിതാവിനെ നമ്മുടെ കൂടെയുള്ള ക്നാനായ മലങ്കര റീത്ത് അനുഷ്ഠിക്ക അനുസരിക്കുന്ന വിശ്വാസികളുടെ സമൂഹത്തിന് വേണ്ടി പ്രത്യേകം മെത്രാഭിഷേകം ചെയ്ത് നമ്മുടെ കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാനായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. പിതാവിൻ്റെ സാന്നിധ്യവും നമുക്ക് എത്രമാത്രം സന്തോഷം പകരുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ക്നാനായ യാക്കോബായ അല്ലെങ്കിൽ ഓർത്തഡോക്സ് ആ സമൂഹത്തോടുള്ള നമ്മുടെ ബന്ധം തുടരുന്നതിനും പിതാവ് ഒരു കണ്ണിയായി വർദ്ധിക്കുമെന്നതിൽ സംശയമില്ല. ഇതെല്ലാം ദൈവം ഒരുക്കുന്ന ചരിത്ര പടികളാണ്. ആ രീതിയിൽ നമ്മളതിനെ കാണുക. ഇന്ന് സുവിശേഷം സുവിശേഷവും കൊറിന്തോസുകാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനവും അവസാനിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ഈ ആത്മാവാണ് വാസ്തവത്തിൽ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. ദൈവം പിതാവാണ്, ദൈവം പുത്രനാണ്, നമ്മുടെ കർത്താവും രക്ഷകനുമാണ്, ദൈവം ആത്മാവാണ്. ആ ആത്മാവായ ദൈവത്തിൻ്റെ പ്രവർത്തനം പിതാവിൻ്റെ ഹിതമനുസരിച്ച് കർത്താവായ ഈശോമിശിഹായിലൂടെ നിറവേറിയത് നമ്മിലുള്ള ഓരോരുത്തരിലും പ്രാവർത്തികമാക്കുകയാണ്. നമ്മളെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ നമ്മൾ തന്നെയാണെന്ന് നമ്മളങ്ങ് ചിന്തിച്ചു പോകും. അല്ല, നമ്മെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. അത് ഈ ദേവാലയത്തിൽ വരുമ്പോഴോ കൂദാശകൾ സ്വീകരിക്കുമ്പോഴോ മാത്രവുമല്ല, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ നമ്മൾ കൂട്ടായ്മയുടേതായ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. മാമോദീസ സ്വീകരിച്ച നാൾ മുതൽ ആ ആത്മാവ് നമ്മളിൽ സജീവനാണ്. ആ ആത്മാവ് നമ്മളെ ചിന്തിപ്പിക്കുന്നു. ആ ആത്മാവ് നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നു. ആ ആത്മാവ് നമ്മളെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുന്നു. ആ ആത്മാവ് നമ്മെ സ്നേഹത്തിൽ കോർത്തിണക്കുന്നു, കൂട്ടായ്മയാക്കുന്നു, സഭയാക്കുന്നു. ഈ ഒരു വസ്തുത നമ്മളെ അനുസ്മരിക്കണം ഇതുപോലുള്ള സവിശേഷ സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും. അതാണ് ഒരു സമുദായം എന്നുള്ള നിലയിലെ ഉള്ള നമ്മുടെ അവസ്ഥയെ സഭാപരമാക്കി ഉയർത്തുന്നത്, ഈ ആത്മാവിൻ്റെ പ്രവർത്തനം. ലേഖന ലേഖനത്തിൽ നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ കർത്താവായ ഈശോമിശിഹായിൽ അതേ എന്നും അല്ല എന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താണ് ഈ പ്രയോഗം? വായിച്ചു വിട്ടപ്പോൾ നമുക്ക് ഉടനടി പെട്ടെന്ന് മനസ്സിലാകുകയില്ല. അതായത് നമ്മളെപ്പറ്റി തന്നെയാണ് ഈ പറയുന്നത്. അന്നത്തെ ആളുകളെപ്പറ്റി പൗലോസ് ശ്ലീഹ എഴുതിയെങ്കിലും നാമുമൊക്കെ ഓരോരോ അളവുകളിൽ ഈ രീതിയിൽ അതേ എന്നും അല്ല എന്നും പറയുന്നവരാണ് ഒരേ സമയം.
അതായത് പള്ളിയിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസവും നമ്മുടെ ക്രിസ്തീയമായിട്ടുള്ള സമർപ്പണവുമെല്ലാം ഈശോയോട് പറഞ്ഞതിന് ശേഷം, ദൈവത്തോട് പറഞ്ഞതിന് ശേഷം ലോകത്തിൻ്റെ ഗതിവിഗതികളിലെങ്ങാനും ഉൾപ്പെട്ട് കഴിയുമ്പോൾ അല്പസ്വല്പം ആ അതേ മാറ്റിയിട്ട് അല്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഈ ഡബിൾ ഡീലിങ്, ഈ രീതിയിലുള്ള രണ്ട് തരത്തിലുള്ള പ്രവർത്തനം നമ്മുടെ ജീവിതത്തെ സ്വാധീക്കാൻ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് എഴുതുമ്പോൾ പറയുന്നത്, നിങ്ങൾ ദൈവത്തോട് അതേ എന്ന് പറഞ്ഞതിന് ശേഷം ആ ദൈവത്തെ നിഷേധിക്കുന്ന, ആ ദൈവത്തിന് നിരക്കാത്ത, ആ കർത്താവ് ഈശോ മിശിഹായിലൂടെ നിങ്ങൾ സ്വീകരിച്ച രക്ഷയ്ക്ക് യോജിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. അത് നിങ്ങളുടെ അല്ലായാണ്. നിങ്ങളറിയാതെ ഒരുപക്ഷെ അറിഞ്ഞ് പറയുന്ന അല്ല ആണ്. അപ്പോൾ നിങ്ങളിൽ ഒരേ സമയം അതേ എന്നും അല്ല എന്നുമായിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നാം സൂക്ഷിക്കേണ്ട ഒരു വസ്തുതയാണ്. നാം എപ്പോഴും ഈശോ മിശിഹായിൽ എന്നതുപോലെ അതേ എന്നായിരിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നതാണ്, ഈശോ മിശിഹായിൽ എപ്പോഴും അതേ ആയിരുന്നു, യെസ് എന്ന് മാത്രമായിരുന്നു, നോ എന്നില്ലായിരുന്നു. ആ ഒരു യെസ് എന്ന് പറയുന്ന, അതേ എന്ന് പറയുന്ന ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ വളർച്ചയാണത്. എപ്പോഴും കർത്താവിനും അവിടെ നിന്നുള്ള നമ്മുടെ വിശ്വാസത്തിനും വേണ്ടി നിലകൊള്ളുക. എത്രമാത്രം ശക്തമായ പ്രലോഭനങ്ങൾ വന്നാൽ പോലും വിശ്വാസത്തിന് നിരക്കാത്ത, ക്രിസ്തീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത ഒന്നിലേക്കും വഴുതി പോകാൻ ഇടയാകാതിരിക്കുക. അതിന് നമുക്ക് നഷ്ടങ്ങളുണ്ടായെന്ന് വരാം, നമുക്കുണ്ടാകാമായിരുന്ന ചില ലൗകിക നേട്ടങ്ങൾ ഇല്ലാതായി പോയെന്ന് വരാം. പക്ഷേ അതൊന്നും നമ്മളെ ബാധിക്കരുത്. അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് കർത്താവിലുള്ള നമ്മുടെ വിശ്വാസം അതേ എന്നായിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ആ ലേഖന ഭാഗത്തിൻ്റെ അർത്ഥം. ഇത് ശ്രദ്ധിക്കാനായിട്ടാണ് നിങ്ങളിലേക്ക് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തൻ്റെ ആത്മാവിനെ വർഷിച്ചിരിക്കുന്നത് എന്ന്. അപ്പോഴങ്ങനെയുള്ള ഒരു ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മളെപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് സുവിശേഷത്തിൽ പറയുന്നത്, നിങ്ങൾ മടുപ്പില്ലാതെ ചോദിക്കണം ദൈവത്തോട് എന്ന്. അതിനുദാഹരണമായിട്ടാണ് ഉറങ്ങുന്ന മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് ഒരപ്പം തരണമെന്ന് പറഞ്ഞ് കതകിൽ മുട്ടി ചോദിച്ചപ്പോഴായിട്ട് തടസ്സം പറയുകയാണ്, ഞാനും പിള്ളേരുമൊക്കെ കട്ടിലാണ്, എഴുന്നേറ്റ് വരാൻ പറ്റില്ല. പക്ഷെ മുട്ടിക്കൊണ്ടിരുന്നാൽ അയാൾ കതക് തുറന്ന് പോട്ടെ ശല്യം ഒഴിവാക്കാനാണെന്ന രീതിയിലും വീട്ടിലുണ്ടായിരുന്ന അപ്പവും കറിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കും. നമ്മുടെ ചില അമ്മച്ചിമാർ പോലും അത് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള അവരാണ് നിങ്ങളെന്ന് വരികിൽ ദൈവം തമ്പുരാൻ മുട്ടി വിളിക്കുന്നവർക്ക് കൊടുക്കാതിരിക്കുമോ? അതുകൊണ്ട് ഒരിക്കലും മടുപ്പ് തോന്നി. ഇന്നലെ രാത്രിയിൽ എനിക്കൊരു ഫോണുണ്ടായി. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു ചേട്ടൻ, നല്ലൊരു വിശ്വാസി. അവരെന്നെ വിളിച്ചിട്ട് പറയാണ്, പിതാവേ, പുള്ളിയുടെ ഹസ്ബൻഡിന് വലിയൊരു അസുഖം പിടിപെട്ടിട്ട് നമ്മുടെ എറണാകുളത്തുള്ള ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അമേരിക്കയിൽ വന്ന് തിരിച്ചു പോകാനായിട്ടിരുന്നതാണ്. അപ്പോഴാണ് പെട്ടെന്നുള്ള ഈ അസുഖം. അപ്പോഴേ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഈശോയോട് ചോദിക്കുന്നു, വളരെ വളരെ വിഷമിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ സാധിച്ചു തരും, മറ്റു പലതും സാധിക്കാതെ കിടക്കുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അസുഖം അമേരിക്കയിലായിരുന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചൊന്ന് ഒരു രീതിയിലൊക്കെ ആക്കിയതാണ്, ഇപ്പം ദേ വീണ്ടും വന്നിരിക്കുന്നു. വളരെ ലളിതമായ രീതിയിൽ ആ സഹോദരി എന്നോട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഈ കർത്താവ് പറഞ്ഞ ഉപമയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, ചോദിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴാണ് എന്താണ് നമുക്ക് നൽകേണ്ടതെന്ന് നമ്മേക്കാൾ കൂടുതൽ അറിയുന്നത് ദൈവമാണ്. ദൈവമെല്ലാം കാണുന്നവനാണ്. നമ്മൾ കാണുന്നത് ഈ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും പോലും നമ്മൾ കാണുന്നില്ല. അടുത്ത നിമിഷം എന്തെല്ലാം നടക്കുമെന്ന് നമുക്ക് കൃത്യം അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ ചില പ്ലാനും പദ്ധതികളുമൊക്കെ ഉണ്ട്. ആ പ്ലാനും പദ്ധതിയൊക്കെ മാറി മറിഞ്ഞ് വേറെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. പക്ഷെ ദൈവത്തിനറിയാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാം നന്മയ്ക്കായിട്ട് കൊണ്ടുവരേണ്ടത് നമ്മളെക്കാൾ ഉപരി ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം, കർത്താവായ ഈശോമിശിഹായിലൂടെ നമ്മളെ രക്ഷിച്ച ദൈവം, സഭയിൽ നമ്മെ കൂട്ടായ്മയായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ദൈവം, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ കോട്ടയം അതിരൂപതയിൽ ഒരു ക്നാനായ സമൂഹമായി നമ്മെ രൂപപ്പെടുത്തിയിരിക്കുന്ന കർത്താവിന് നമുക്കെന്താണ് നല്ലതെന്ന് നമ്മേക്കാൾ കൂടുതലായിട്ട് അറിയാം. അത് ഏത് സമയത്ത് എങ്ങനെ നൽകണമെന്ന് അവിടുന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനമനുസരിച്ച് പോകുമ്പോഴാണ് നമ്മൾ ആ യഥാർത്ഥത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ആ വിശുദ്ധീകരണത്തിലേക്ക് കർത്താവിൽ നമ്മുടെ ആത്മാവിൻ്റെ പ്രവർത്തനം സജീവമാക്കിക്കൊണ്ട് ദൈവപിതാവിൻ്റെ മക്കളെ പോലെ ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ മനസ്സിലിരുന്നോണ്ട് പറയുമായിരിക്കും, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ കാര്യത്തോടെടുക്കുമ്പോഴാണ് പ്രയാസമെന്ന്. ശരിയാ, ഈ കാര്യത്തോടടുക്കുമ്പോഴുള്ള പ്രയാസം നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്ക് തന്നെ ബോധ്യപ്പെട്ടതാണ്. കർത്താവിനറിയാമായിരുന്നു എനിക്കൊരു കാസ കുടിക്കാനുണ്ട്, എനിക്കൊരു മാമോദീസ മുങ്ങാനുണ്ടെന്നൊക്കെ അറിയായിരുന്നു. പക്ഷെ അടുത്ത് വന്നപ്പോൾ ആള് പതറിപ്പോയി, കർത്താവ് പതറിപ്പോയി. അതാണ് ഗെത്സമനയിലെ പ്രാർത്ഥനയുടെ അർത്ഥം. കഴിയുമെങ്കിൽ ഈ കാസ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, ഈ പരിപാടിയൊക്കെ പോകട്ടെ. അത് ചില ഭാര്യമാർ പറയാറുണ്ട്, ഇയാളെ ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. നിങ്ങളെപ്പറ്റിയല്ല ഞാനീ പറയുന്നത്, ചുരുക്കം ചിലരെ പറയാതെ പറഞ്ഞു, ഇയാളെ ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. നേരെ തിരിച്ചും പറഞ്ഞെന്ന് വരാം, ഈ പെണ്ണിൻ്റെ കൂടെ എത്ര നാളാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് പറയുന്നവരും ഉണ്ടാകും. ഇവിടെ ക്നാനായ സമൂഹത്തിലുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെ മറ്റക്കരയിലുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അടുത്ത നിമിഷത്തിൽ ചിന്തിക്കണം, കാസ മാറിപ്പോകാൻ പറഞ്ഞ കർത്താവ് ഉടനടി പറഞ്ഞു, അത് പറയാൻ ശരി, അത് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണ് ഈശോ പറഞ്ഞത്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം നിറവേറിക്കൊള്ളട്ടെ. അപ്പോൾ ദൈവപിതാവിൻ്റെ മുമ്പിൽ എപ്പോഴും അതേ ആയിരുന്ന കർത്താവിനെ പോലെ നമ്മൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ എപ്പോഴും അതേ ആയിരിക്കണം. ഏത് വിഷമം പിടിച്ച സാഹചര്യങ്ങളിലും അതേ ആയിരിക്കണം. ചില ആളുകളുണ്ട്, കടം കയറി മൂത്തു, അല്ലെങ്കിൽ മക്കളെല്ലാം ഉപേക്ഷിച്ചു എന്നൊക്കെ നിലയിൽ ചിലപ്പോൾ ആത്മഹത്യയുടേതായ വക്കിൽ വരെ ചെല്ലുന്നവർ, ആത്മഹത്യ ചെയ്യുന്നവരും ഉണ്ടാകാം. ക്രൈസ്തവരും കത്തോലിക്കരും കുറവാണ്, പക്ഷെ ഉണ്ടല്ലോ, ചിലപ്പോൾ അറിയാതെ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ ആ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കണം, ഇതല്ല, ഞാൻ എപ്പോഴും കർത്താവായ ഈശോമിശിഹായിൽ ശരണം വെച്ചുകൊണ്ട് അവിടുന്ന് നൽകുന്നതായ ദുഃഖാനുഭവങ്ങളെ ഏറ്റെടുക്കുമ്പോൾ അത് നമുക്ക് പിന്നീട് നന്മയ്ക്കായിട്ട് ഭവിക്കും. ഇതെല്ലാം കർത്താവ് പച്ചവെള്ളം പോലെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു സ്ത്രീക്ക് പ്രസവ സമയം വരുമ്പോൾ അവൾ ചിന്തിക്കുന്നു, അവൾ വിഷമിക്കുന്നു. പക്ഷേ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ അവൾ സന്തോഷവതിയാകുന്നു. ഈ പ്രസവ വേദന പോലുള്ളതാണ് നമ്മുടെ ഈ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളുമെല്ലാം. നമ്മളെ കുറച്ചുകൂടെ ദൈവഹിതത്തിന് യോജിച്ച രീതിയിൽ പരുവപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കർത്താവ് ചെയ് നൽകുന്ന അനുഭവങ്ങളാണ് ദുഃഖങ്ങളുടെയും വേദനകളുടെയും പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ക്ലേശങ്ങളുടെയും നാശനഷ്ടങ്ങളുടെയും ഒക്കേതായിട്ടുള്ള അനുഭവം. രണ്ടായിരത്തി പതിനെട്ടിൽ വലിയ പ്രളയമുണ്ടായല്ലോ. ആ പ്രളയമൊക്കെ ഉണ്ടായി നമ്മൾ ആകപ്പാടെല്ലാം ബുദ്ധിമുട്ടിലായി. പക്ഷേ ഇപ്പം ചില ശാസ്ത്രജ്ഞന്മാർ വരുന്നു, ആ പ്രളയം ഈ കേരളത്തിന് നന്ന നന്ന നല്ലതായിരുന്നുവെന്ന്. കാരണം ഒത്തിരിയേറെ ദുഷ്ട ഈ കേരളത്തിലെ ജനങ്ങൾ താമസിച്ചിരുന്ന ഇടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒഴുകി കടലിലേക്ക് പോയി എന്ന്. രണ്ടാമതൊന്ന് തുടങ്ങുന്നതിന് അത് വളരെ ഉപകാരപ്രദമായി തീരുന്നു. ദൈവം തമ്പുരാൻ വലിയ പ്രളയം നോഹൻ്റെ കാലത്ത് ഇറക്കിയതിൻ്റെയും കാരണം അത് തന്നെയാണ്. ദുഷ്ടത കൂടി, ദുഷ്ടത പെരുകിയാൽ പിന്നെ മനുഷ്യന് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമെന്ന് കണ്ടുകൊണ്ട് പ്രളയത്താലെല്ലാം നശിപ്പിച്ചു. പിന്നെ ഈ മനുഷ്യജീവിതം രണ്ടാമതായിട്ട് തുടങ്ങി. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എപ്പോഴും അതേ എന്ന നിലയിൽ കർത്താവായ ഈശോമിശിഹായോടൊപ്പം നിർവഹിക്കുവാനുള്ള തിരുവചന സന്ദേശമാണ് ഇന്നത്തെ വായനകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് സ്വീകരിക്കാം, കൂടുതൽ ധ്യാനിക്കാം, പ്രാർത്ഥനയ്ക്ക് വിഷയമാക്കാം.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ചിന്തകളെല്ലാം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം നാം എവിടെയായിരുന്നാലും നാം കത്തോലിക്കാ തിരുസഭയിൽ കോട്ടയം അതിരൂപതയിലെ ഒരു ദൈവജന സമൂഹമാണെന്നും നമ്മുടെ പിതാക്കന്മാരോടും നമ്മുടെ വൈദിക സമൂഹത്തോടും നമ്മുടെ സിസ്റ്റേഴ്സിനോടും അതുപോലെ തന്നെ നമ്മുടെ അൽമായ സഹോദരി സഹോദരന്മാരെല്ലാവരോടും കൂടി ചേർന്ന് നാം നമ്മുടെ വിശ്വാസം കാത്തുപരിപാലിക്കുവാൻ ശ്രമിക്കാം. ദൈവത്തിൻ്റെ ഹിതം നമ്മളിലൂടെ നിറവേറുവാനായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. അങ്ങനെയുള്ള ഇതുവരെ നാം ജീവിച്ചു വരുന്ന അതേ ശൈലിയിൽ കുറേ കൂടി ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാം. കുർബാന അർപ്പണമാണ്, നമ്മുടെ ജീവിതം അർപ്പണമാണ്. കർത്താവായ ഈശോമിശിഹായോട് കൂടിയുള്ള ഒരു അർപ്പണം. ആ ജീവിതത്തിൻ്റെ ജീവിതമാകുന്ന അർപ്പണത്തിന് ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുർബാന അർപ്പണം നമ്മൾ എല്ലാ ഞായറാഴ്ചകളിലും ചിലപ്പോൾ എല്ലാ ദിവസങ്ങളിലും തന്നെ നമ്മൾ നിർവഹിക്കുന്നത് എന്ന ഓർമ്മയും നമുക്കുണ്ടായിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ കർമ്മങ്ങളെല്ലാം കർത്താവിൻ്റെ ഹിതമനുസരിച്ച് അവിടുത്തെ മഹത്വത്തിന് വേണ്ടി ചെയ്യുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന് സ്തുതി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹത്തിൻ്റെയും ആദരത്തിൻ്റേതുമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അച്ഛനോടൊപ്പം സഹകരിച്ച് വൈദിക മന്ദിരം അങ്ങനെ നവീകരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചല്ലോ. നമ്മൾ വൈദികരെ സംരക്ഷിക്കുമ്പോൾ നമ്മളെ തന്നെയാണ് സംരക്ഷിക്കുന്നത്. വൈദികരില്ലാത്ത, പൗരോഹിത്യമില്ലാത്ത ഒരു ദൈവജന സമൂഹമില്ല. അതുകൊണ്ട് വൈദികരെ നമ്മൾ സംരക്ഷിക്കും. അതുപോലെ തന്നെയാണ് സന്യാസ സമർപ്പണം. നമ്മുടെ സമർപ്പണ ജീവിതത്തിൻ്റെ ഏറ്റവും തീവ്രമായിട്ടുള്ള രൂപം നമുക്ക് കാണിച്ചു തരുന്നവരാണ് നമ്മുടെ സമർപ്പിതരായിട്ടുള്ള സഹോദരന്മാരും സഹോദരിയരും വൈദികരും. അപ്പോഴങ്ങനെ അവരെ സംരക്ഷിച്ച് നമ്മുടെ കൂട്ടത്തിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ വിശുദ്ധിയുടേതായിട്ടുള്ള ആ സ്വഭാവം കൂടുതൽ ലോകത്തിന് പ്രകാശിതമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന് സ്തുതി. ആമേൻ.